ഹലോ, ഇതെല്ലാം കണ്ടിട്ട് എന്താണെന്ന് ആലോചിച്ചിരിക്കുന്നവരോട്, അറിയാൻ പാടില്ലാത്തവരോട് ഞാൻ പറഞ്ഞു തരാം. ഇതാണ് Kombucha. Kombucha എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ചെറിയ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ കട്ടൻ ചായ നമ്മൾ വൈനൊക്കെ ഉണ്ടാക്കുന്ന പോലെ ബ്രൂ ചെയ്ത് ഫെർമെൻറ്റ് ചെയ്ത് എടുക്കുന്ന ഒരു ഡ്രിങ്കാണ് Kombucha. കമ്പൂച്ചയ്ക്ക് മറ്റ് വൈൻ അതുപോലെ ഇതുമായിട്ടുള്ളൊരു വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ കമ്പൂച്ചയിൽ നമ്മളുടെ ഗട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒത്തിരി ബാക്ടീരിയാസ് ഉണ്ട്. അത് നമ്മുടെ വയറിനും അതുപോലെ മറ്റുള്ള വയറ് സംബന്ധമായ അസുഖമുള്ളവർക്ക് അത് കഴിക്കുന്നത് കൊണ്ടും ഭയങ്കരമായ ഗുണങ്ങളുണ്ടാവും. അപ്പോൾ Kombucha എന്താണെന്നും അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നും ഞാൻ പറഞ്ഞു തരാം. ഇതുണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഭയങ്കര എളുപ്പം എന്ന് വെച്ചാൽ ഭയങ്കര എളുപ്പമാണ്. ഇത് നമുക്ക് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ആദ്യം നമുക്കതൊക്കെ എന്തൊക്കെയാണ് വേണ്ടതെന്ന്. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ക്ഷമയോടുകൂടി ഒന്ന് കേൾക്കാൻ ഞാൻ കേൾക്കണമെന്ന് ഞാൻ പറയുകയാണ്. കാരണം നമുക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാനിപ്പം വീഡിയോയ്ക്ക് ശേഷം ഞാനിത് ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ പറഞ്ഞ് ഇത് ഇതാണ് ഇതാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ വരും. അപ്പോൾ ആ കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ആദ്യമേ പറഞ്ഞു തരാം നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന്. അതിൻ്റെ അളവൊക്കെ ഞാൻ ചെയ്യുമ്പോൾ പറഞ്ഞു തരാം. അപ്പം ആദ്യം Kombucha എന്ന് പറയുന്നത് നമുക്ക് ആദ്യം വേണ്ടത് കട്ടൻ ചായ. കട്ടൻ ചായ ഉണ്ടാക്കാൻ എന്താ വേണ്ടേ? തേയില, വെള്ളം, പിന്നെ പഞ്ചസാര. അപ്പോൾ ഈ കട്ടൻ ചായ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളത് ഫെർമെൻറ്റ് ചെയ്യണം. ഫെർമെൻറ്റ് ചെയ്യാൻ നമുക്ക് എന്താ വേണ്ടേ? അതിന് വേണ്ട സാധനമാണ് സ്കോബി എന്ന് പറയുന്നത്. സ്കോബി എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയ ഈസ്റ്റിൻ്റെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ലെതറി ആയിട്ടുള്ള ഒരു തിക്ക് ലെയർ ആയിട്ടുള്ള ഒരു സാധനമാണ് സ്കോബി. അത് നമ്മൾ ഒരു പാച്ച് പോലെ ഇതിൽ ഇതിലുണ്ട്. ഞാനത് എടുക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. അത് നമ്മൾ ഇതിലിട്ട് ഫെർമെൻറ്റ് ചെയ്യുവാണ് ചെയ്യണേ. അപ്പം നമ്മൾ സ്കോബി ഇടുന്നതിനോടൊപ്പം തന്നെ ഞാൻ ചിലപ്പം ഞാൻ ഉപയോഗിക്കുന്ന വേറൊരു വാക്കായിരിക്കും സ്റ്റാർട്ടർ ടീ. സ്റ്റാർട്ടർ ടീ എന്ന് പറഞ്ഞാൽ അത് വേറൊന്നുമല്ല, നമ്മൾ ആദ്യം ഉണ്ടാക്കുന്ന ഈ സ്കോബി ഇട്ട് ആദ്യം നമ്മൾ കമ്പൂച്ചി ഉണ്ടാക്കുന്ന ആ ഒരു ബാച്ചിനെയാണ് നമ്മൾ സ്റ്റാർട്ടർ ടീ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ കട്ടൻ ചായയിൽ സ്കോബിയും അതോടുകൂടി നമ്മൾ അതിന് മുമ്പുണ്ടാക്കിയ Kombucha, അത് നമ്മൾ സ്റ്റാർട്ടർ ടീ എന്ന് പറയുന്നത്. ഫുള്ളി ഫെർമെൻറ്റഡ് ആയിട്ടുള്ള കമ്പൂച്ചയെ സ്റ്റാർട്ടർ ടീ എന്ന് നമ്മൾ പറയും. അതെല്ലാം കൂടെ ഇട്ടാണ് നമ്മൾ Kombucha ഉണ്ടാക്കുന്നത്. അപ്പോൾ കമ്പൂച്ചയ്ക്ക് രണ്ട് ഫെർമെൻറ്റേഷൻ ഉണ്ട്, ഫസ്റ്റ് ഫെർമെൻറ്റേഷനും സെക്കൻഡ് ഫെർമെൻറ്റേഷനും. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് എൻ്റെ പ്രോഡക്റ്റ് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ എൻ്റെ പ്രോഡക്റ്റ് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്കിത് ഇങ്ങനെ തുറന്ന് ഒരു സൗണ്ട് കേൾക്കാം. അങ്ങനെയാണ് ശരിക്കും. ഇതിപ്പോൾ ഞാൻ കുറച്ച് ദിവസമേ ഫെർമെൻറ്റ് ചെയ്തുള്ളൂ. അപ്പം നമുക്ക് തന്നെ ഒരു സോഡയുടെയൊക്കെ ഒരു ചെറിയൊരു സൗണ്ട് കേൾക്കാം. നമ്മളിതിങ്ങനെ കുടിച്ചു നോക്കാം.
നല്ല ടേസ്റ്റിയാണ്, ആൽക്കഹോൾ ഒട്ടുമില്ല. അത് ജസ്റ്റ് ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. ഓക്കെ, അപ്പം ഞാൻ അടുത്ത സ്റ്റെപ്പിലേക്ക് പറഞ്ഞുതരാം. അപ്പം ഞാൻ Kombucha ഉണ്ടാക്കുന്നതിൻ്റെ മെഷർമെൻറ്റ് പറഞ്ഞു തരാം. അതായത് ഒരു ലിറ്റർ വെള്ളത്തിന് നമ്മൾ നാല് ടീസ്പൂൺ ടീ വേണം, ടീ ചായപ്പത്തി. അല്ലെ രണ്ട് ടീസ്പൂൺ ഞാൻ നമ്മുടെ ഒറിജിനൽ ചായപ്പത്തിയാണ് എടുത്തത്. രണ്ട് ടീസ്പൂൺ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ എടുക്കാം, നമ്മളുടെ ഗ്രീൻ ടീ എടുക്കാം, ഹിബിസ്കസ് എടുക്കാം, അങ്ങനെ. ഇതൊന്നും ഇല്ലെങ്കിൽ നാല് ടീസ്പൂൺ സാധാരണ ടീപ്പത്തി എടുക്കുക. എന്നിട്ട് ആ ഒരു ലിറ്റർ വെള്ളം തിളപ്പിച്ചിട്ട് നല്ലോണം ഇങ്ങനെ തിളച്ച് മറിഞ്ഞു വരുമ്പോൾ ഈ ചായപ്പത്തി അതിൻ്റെ അകത്തേക്ക് ഇടുക. ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ഞാനിവിടെ മൂന്ന് ലിറ്റർ കമ്പൂച്ചയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ലിറ്ററിൻ്റെ മെഷർമെൻറ്റ് വെച്ച് നിങ്ങൾ അങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഒരു ലിറ്ററിൻ്റെ ഇതിന് നമ്മൾ ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ് എടുക്കുന്നത്. അപ്പം ഞാനിവിടെ മൂന്ന് ലിറ്റർ എടുക്കുന്നത് കൊണ്ട് മുക്കാൽ കപ്പ് പഞ്ചസാര ഞാനിവിടെ എടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് സ്കോബിയും വേണം. സ്കോബിയുടെ ഈ സ്റ്റാർട്ടർ ടീ വേണം. സ്റ്റാർട്ടർ ടീ ഒരു ഹൺഡ്രഡ് മിൽസ് ആണ്, അല്ലെങ്കിൽ ഒരു ടു ഹൺഡ്രഡ് മിൽസ് ഒക്കെ എടുക്കാം. അപ്പം ഞാനിവിടെ മൂന്ന് ലിറ്റർ ആയതുകൊണ്ട് ഏകദേശം five hundred mils starter tea ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം ആദ്യം നമുക്ക് വേണമെന്ന് വെച്ചാൽ ഞാൻ ഈ പഞ്ചസാര മുക്കാൽ കപ്പ് പഞ്ചസാര ഇതിലേക്ക് ഇടുവാണ്. മുക്കാൽ കപ്പ് ഇട്ട് കഴിഞ്ഞു. അതിൻ്റെ അകത്തേക്ക് ഞാൻ ആദ്യം ഈ വെള്ളം ഒഴിക്കുകയാണ്, ഈ ചായപ്പത്തി. ഇതിപ്പം ഞാൻ മൂന്ന് ലിറ്ററാണ്. അത് മൂന്ന് ലിറ്ററിൽ ഞാൻ ഒരു ലിറ്റർ ചായപ്പത്തിയുടെ ഇങ്ങനെ എടുത്തിട്ട് ബാക്കി ഞാൻ എന്നാ ചെയ്യുമെന്ന് വെച്ചാൽ ഞാനതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ് ചെയ്യണം. അപ്പം ഞാൻ തിളപ്പിച്ച് ആറ്റി വെച്ച വെള്ളം ഇവിടെ ഇരിപ്പുണ്ട്, അത് ഞാനിങ്ങനെ ഇതിലേക്ക് ഒഴിക്കും. ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ ടെമ്പറേച്ചറാണ്. ഈ ചായപ്പത്തി ഈ സംഭവം നല്ലോണം തണുത്തിട്ട് ഒരു അറുപത്തഞ്ച് ഡിഗ്രി ഫാരൻഹീറ്റ്, അതായത് ഒരു പതിനഞ്ച് ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൻ്റെ ഉള്ളിൽ വേണം നമ്മൾ ഈ കമ്പൂച്ചയും സ്കോബിയും ഇടേണ്ടത്. അപ്പൊ പണ്ട് എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് എന്താന്ന് വെച്ചാൽ ഞാൻ ഡിഗ്രി സെൽഷ്യസും ഫാരൻസ് ഹീറ്റും കൂടെ മാറിപ്പോയി. അപ്പൊ ഞാൻ അറുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിൽ ഞാൻ സ്കോബി ഇട്ടു, എൻ്റെ സ്കോബി ചത്തുപോയി, എൻ്റെ Kombucha റെഡിയായില്ല. അപ്പം നിങ്ങൾക്ക് വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നമുക്ക് ടെമ്പറേച്ചർ ചെക്ക് ചെയ്യുന്ന സാധനം ഉപയോഗിക്കാം. ഇങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ ശരിക്കും കൂളായി കഴിയുമ്പോൾ, നല്ലോണം റൂം ടെമ്പറേച്ചറിൽ കൂളായി കഴിയുമ്പോൾ നമ്മൾ ഉപയോഗിച്ചാൽ മതി. ഇതിപ്പോൾ എൻ്റെ എൺപത്തിരണ്ട്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റാറ് ഡിഗ്രി ഇങ്ങനെ വരുവാണ്. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും കൂളായി കഴിഞ്ഞ് മാത്രമേ നമുക്ക് ഈ സ്കോബി ഇടാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഈ സമയത്ത് നമ്മൾ പഞ്ചസാര അലിയിപ്പിച്ച് കൊടുക്കണം. അപ്പം നമ്മളൊരു വുഡൻ സ്പൂൺ വേണം എടുക്കാൻ, വളരെ ക്ലീൻ ആയിരിക്കണം. ഇത് കമ്പൂച്ചയുടെ സംബന്ധിച്ച് എല്ലാം വളരെ ക്ലീൻ ആയിരിക്കണം. അതിലൊരു തരി നമ്മുടെ സാധാരണ വെള്ളം എടുക്കുകയാണെങ്കിൽ സാധാരണ വെള്ളം എടുത്താൽ കുഴപ്പമില്ല, പക്ഷെ നല്ലോണം തിളപ്പിച്ച് ആറി ക്ലോറിനൊന്നും ഇല്ലാത്ത വെള്ളം വേണം നമ്മൾ എടുക്കാൻ. നല്ലോണം ഇങ്ങനെ അലിയിപ്പിച്ച് കൊടുക്കണം.
ഇനി കുറച്ച് നേരം നമ്മളിങ്ങനെ അലിപ്പിച്ച് കഴിഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്യണം ഇത് കൂൾ ഡൗൺ ആകാൻ. ശരിക്കും നമ്മൾ റൂം ടെമ്പറേച്ചറിൽ ഇതിലേക്ക് വരണമെങ്കിൽ നമ്മൾ പിടിക്കുമ്പോൾ ഒട്ടും തണുപ്പ് തോന്നാൻ പാടില്ല, ചൂട് തോന്നാൻ പാടില്ല. അങ്ങനെയുള്ള സമയത്താണ് നമ്മൾ സ്കോബി ഇടണേ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. നമ്മൾ വെയിറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് കാണാം. അപ്പം ഒരു രണ്ട് രണ്ടര മണിക്കൂറായി കാണും. ഒരു നാല് മണിയായപ്പോഴാണ് നമ്മൾ ഇത് ഉണ്ടാക്കി വെച്ചത്. അത് കഴിഞ്ഞ് ഒരു രണ്ടര മണിക്കൂർ കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കി. എന്നിട്ട് നമ്മൾ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യുവാണ്. ടെമ്പറേച്ചർ ചെക്ക് ചെയ്യുമ്പോൾ twenty four twenty five twenty six degree Celsius ആണ്. നല്ലതാണ്. ഒരു ട്വൻറ്റി നയൻ ഡിഗ്രി സെൽഷ്യസിൻ്റെ അണ്ടറിൽ വരണം. ട്വൻറ്റി നയൻ ഡിഗ്രി സെൽഷ്യസിൽ ഒട്ടും കൂടരുത്. ഒരു പതിനാറ് ഡിഗ്രിക്കും ഇരുപത്തൊമ്പത് ഡിഗ്രിക്കും ഇടയിലാണ് വരേണ്ടത്. അപ്പം നമ്മുടെ ടീ റെഡിയായി. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഈ സ്റ്റാർട്ടർ ടീ നമ്മൾ വെച്ചില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മുടെ Kombucha, നമ്മുടെ സ്കോബി, കമ്പൂച്ചയിലെ സ്റ്റാർ എന്ന് പറയുന്നത് സ്കോബിയാണ്. സ്കോബിയിൽ കറുത്ത കളറിൽ കാരണം ഫംഗസ് ഒന്നുമല്ല, ഇതൊരു ബ്രൗൺ കളർ. അപ്പോൾ സ്കോബി നമ്മളിതിലേക്ക് ഇനി ഇട്ട് കൊടുക്കും. കഴിഞ്ഞ് ബാക്കി ഉണ്ടായിരുന്ന സ്റ്റാർട്ടർ ടീയും കൂടെ ഒഴിച്ചു കൊടുക്കും. മൊത്തമായിട്ട് ഒഴിച്ചു. ഒഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കൈ കഴുകിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ സ്കോബി ഇട്ടു. സ്കോബി ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നടക്കും, അത് കുഴപ്പമില്ല, അത് നോർമലാണ്. കഴിയുമ്പോൾ നമ്മളൊരു ക്ലീൻ കോട്ടൺ ക്ലോത്ത്, ഇതെൻ്റെ ഒരു പഴയ ഒരു ബെഡ്ഷീറ്റ് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിങ്ങനെ ഇതിൻ്റെ പുറത്തിങ്ങനെ എടുത്തിട്ട് നമ്മൾ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ഒരു ഈ തണു തണുപ്പധികം ഇല്ലാത്ത ഇച്ചിരി നമ്മുടെ ഒരു ചൂടിപ്പം ഞാൻ നിങ്ങൾ താമസിക്കുന്നിടത്ത് ഇച്ചിരി തണുപ്പുണ്ട്. അപ്പം നമ്മൾ ഇച്ചിരി ചൂടുള്ളൊരു സ്ഥലത്ത് നമ്മളൊരു അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ വെക്കും. അത് ഡിപ്പെൻഡാണ്. ഇപ്പം നമുക്ക് തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ, ഇപ്പം മെൽബൺ മെൽബണിൽ ഒരുവിധം തണുപ്പുള്ള സ്ഥലമാണ്. അപ്പം ഞാനൊരു ഏഴ് എട്ട് ദിവസം വരെ വെച്ചു. നേരെ മറിച്ച് നല്ല ചൂടുള്ള ദിവസമാണെങ്കിൽ ഒരു മൂന്ന് നാല് അഞ്ച് ദിവസമൊക്കെ മതിയാവും. നമ്മളിതിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ഒരു മണം, ഒരു വിനെഗറി സ്മെല്ല് വരുമ്പം അത് റെഡിയായി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഞാൻ ഇതിനിപ്പോൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, ഇത് ഞാൻ നമ്മുടെ നമ്മുടെ കിച്ചണിലെ ഏതെങ്കിലും ഒരു ഇരുണ്ട സ്ഥലത്ത്, വെട്ട ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാത്തൊരു സ്ഥലത്ത് ഞാനിത് കൊണ്ടുവയ്ക്കും. കൊണ്ടുവച്ചിട്ടൊരു ഞാനിത് തൊടൂല, കാരണം ഇതെല്ലാം ക്ലീൻ ആണ്. അതുകൊണ്ട് എനിക്കറിയാം ഫംഗസ് ആയിട്ടില്ല. നമുക്കിങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് നോക്കാം, ഇവിടെ ഫംഗസ് കറുത്ത കളറിലൊക്കെ ഫ്ലോട്ടിങ് ഫംഗസ് ഉണ്ടെങ്കിൽ ഈ സാധനമേ പോയി, അത് ഉപയോഗിക്കുകയേ ചെയ്യരുത്. നേരെ മറിച്ചൊരു ലെയർ പോലെ കണ്ടിന്യൂസ് ആയിട്ടൊരു ഒരു പാട പോലെ, ഒരു വെളുത്ത പാട പോലെ ഫോം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം സംഭവം ഇത് വർക്ക് ചെയ്യുന്നുണ്ട്.
പുതിയൊരു സ്കോബി അതിൻ്റെ പുറത്ത് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഒരു കാര്യം വിട്ടുപോയായിരുന്നു. നമ്മൾ ടീ ഉണ്ടാക്കുമ്പം വെള്ളം തിളച്ച് നമ്മൾ ചായപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് ഉടനെ സ്വിച്ച് ഓഫ് ചെയ്യണം. എന്നിട്ട് വേണം കവർ ചെയ്ത് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ചെയ്യാൻ. അപ്പം ഇത് നമ്മളിങ്ങനെ വെച്ച് ഇപ്പോൾ ഞാനൊരു എട്ട് ദിവസം കഴിഞ്ഞ് ഞാൻ തുറന്നു നോക്കി. ഇപ്പം എൻ്റെ എല്ലാം റെഡിയായി. ആ തുറന്നു നോക്കിയതിന് ശേഷം ഞാൻ ചെയ്തത് എന്നാന്ന് വെച്ചാൽ ഞാനത് ഇതുപോലുള്ള ചെറിയ ചെറിയ ബോട്ടിലാക്കി ചെറിയ ബോട്ടിലാക്കിയിട്ട് എല്ലാത്തിനും ഗ്ലാസ് ജാറ് ഉപയോഗിക്കുള്ളൂ, പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ പാടില്ല. നമുക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ കൊടുക്കാം. എന്ത് ഫ്രൂട്ട്സും അതിന് പറ്റും. എന്നുവെച്ചാൽ അവക്കാഡോ അതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, ഓയിലുള്ള ഫ്രൂട്ട്സ് അല്ല. അല്ലാണ്ട് നമുക്ക് എന്ത് ഉപയോഗിക്കാം. ഇതിപ്പോൾ ഞാൻ ഇരിക്കുന്ന ആപ്പിളാണ്, ആപ്പിളിൻ്റെ കൂടെ ഒരു സിനമൺ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ ഫില്ല് ചെയ്തിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്തിട്ടുള്ള ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ എടുത്ത് വെക്കണം. ഇതിൽ ഞാനാണെങ്കിൽ ലെമൺ, ജിഞ്ചർ, ഒരു ഇത്തിരി പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇതിൽ ഫ്രൂട്ട്സ് ഇല്ലല്ലോ. പിന്നെ ഇതിലുള്ള ഫ്രൂട്ട് കണ്ടന്റിൽ അതിലുള്ള പഞ്ചസാരയിൽ കിടന്ന് ഇത് രണ്ടാമതൊന്ന് ഫെർമെന്റ് ചെയ്യും. ആ രണ്ടാമത് ഫെർമെന്റ് ചെയ്യുമ്പോഴാണ് ശരിക്കും ഇതിന്റെ എഫർവെസൻസ് ഉണ്ടാകുന്നത്. അതായത് നമ്മൾ ഈ കോളയൊക്കെ പൊട്ടിക്കുമ്പോൾ വരില്ലേ, പത പോലെ വരില്ലേ, അങ്ങനെ പത പോലെ വരുന്ന രണ്ടാമത്തെ ഫെർമെന്റേഷൻ നടക്കുന്നത് നമ്മൾ ഈ രണ്ടാമത് ബോട്ടിലാക്കി വെക്കുമ്പോഴാണ്. ഇതൊരു രണ്ട് മൂന്ന് ദിവസം വെളിയിൽ വെക്കാം. നല്ല ചൂടുള്ള ദിവസം സ്ഥലങ്ങളാണ്, ഒരു ദിവസം വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ഒത്തിരി നാൾ വെക്കരുത്. ഇങ്ങനത്തെ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ബോട്ടിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യണില്ല. കാരണം ഇങ്ങനത്തെ ബോട്ടിൽ നമ്മൾ ചെയ്യുമ്പോൾ എന്നാന്ന് വെച്ചാൽ ചിലപ്പോൾ പൊട്ടിപ്പോകും, ഒത്തിരി ഗ്യാസ് കയറി. അതുകൊണ്ട് എപ്പോഴും നമ്മളിത് ഇങ്ങനത്തെ ബോട്ടിലാണ് എപ്പോഴും സേഫായിട്ട് ഉപയോഗിക്കാറുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ എനിക്ക് അറിയാവുന്ന പോലെയൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് താഴെ കമൻറ്റ് ഇട്ടാൽ മതി, ഞാനത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.